What you do, you do to me. Play my emotions like a pair of puppet strings.
Hello everyone, welcome back to our channel. അപ്പോൾ നമ്മളൊരു ചോക്ലേറ്റ് കപ്പ് കേക്കാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതെൻ്റെ ലൈഫിലെ ഏറ്റവും ആദ്യത്തെ കുക്കിംഗ് ആണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും ആദ്യം ആയി- ആ- ഏറ്റവും ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. ഇനി ഞാൻ മമ്മിയോട് കുറേ കാലം ചോദിച്ചപ്പോൾ മമ്മി ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഫൈനലി ഞാൻ ചോദിച്ച് ചോദിച്ച് നടന്നപ്പോൾ അവസാനം എനിക്ക് ഉണ്ടാക്കാൻ കിട്ടിയൊരു ഐറ്റമാണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഇതിൽ ഒരു കപ്പ് മൈദയുണ്ട്, പിന്നെ ഒരു ടീ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ മൂന്ന് പ്രാവശ്യം സീവ് ചെയ്തെടുക്കണം. പിന്നെ ഇത് പൗഡേർഡ് ഷുഗർ ആണ്. ഇത് ഒരു കപ്പ് പൗഡേർഡ് ഷുഗർ ഉണ്ട്. ഇത് ഒരു കപ്പ് മൈദ. അപ്പോൾ ഇതിൽ ഹാഫ് കപ്പ് ഇത് പാല്, പിന്നെ ഇത് ഹാഫ് കപ്പ് റിഫൈൻഡ് ഓയിൽ. പിന്നെ ഏഹ്, നമുക്ക് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ചോക്ലേറ്റ് ഇതാണ്. അപ്പോൾ നമുക്ക് ചോക്ലേറ്റിന് പകരം കൊക്കോ പൗഡർ അല്ലെങ്കിൽ കോഫി പൗഡർ യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ചോക്ലേറ്റ് ക്രിസ്പെല്ലോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചോക്ലേറ്റ് ഇങ്ങനെ ഇരിക്കണേ കാരണം ഒരു കാരണമുണ്ട്. ഞാൻ ഇത് മെൽറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഫോൾട്ട് കാണിച്ചു. എന്താണെന്ന് പറഞ്ഞാൽ ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് അപ്പം തന്നെ മെൽറ്റ് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കണേ, ഇങ്ങനെ കടിച്ചു പൊട്ടാൻ പാകത്തിന്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചോക്ലേറ്റ് യൂസ് ചെയ്യണമെങ്കിൽ ആദ്യം ഇതിനെ പുറത്തെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം അതിൻ്റെ തണുപ്പൊക്കെ മാറ്റി കഴിഞ്ഞിട്ടാണ് നമ്മൾ അത് ഇടേണ്ടത്. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്പ്രിങ്കിൾസ് ഇടുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ നമ്മൾ ബാറ്റർ ഒഴിക്കണ കപ്പ് കേക്കിൻ്റെ ആ സാധനം. അപ്പോൾ ഇനി ഞാൻ എൻ്റെ എൻ്റെ കപ്പ് കേക്ക് ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോണ ആളെ കാണിച്ചു തരാം. ദേ, ഇവളാണ് നമ്മുടെ കപ്പ് കേക്ക് ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോണത്. ഇത് മോൻ കണ്ടാൽ മനസ്സിലാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ നമ്മുടെ എന്താ പറയുക, ബാറ്ററി നമ്മൾ അകത്തേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളത് വെക്കുകയാണ്.
അപ്പോൾ നമ്മളിനി ഇത് ബേക്ക് ചെയ്യാൻ വെച്ചേക്കാണ് ഗൈസ്. ഇനി ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഇത് ബേക്ക് ആയി കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കാണിച്ചു തരാം. ഗൈസ്, നമ്മുടെ നമ്മുടെ കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഒരെണ്ണത്തിന് മാത്രമാണ് നമുക്ക് രക്ഷിക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി ഇതിൻ്റെ സ്പ്രിങ്കിൾസ് ഇത്തിരി കരിഞ്ഞു പോയാലുണ്ട്. കുറേ നമ്മൾ ഇട്ടു, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇപ്പം നിങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ച് വല്ലതും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ, ഇത് ബേക്കായി കഴിഞ്ഞില്ലെന്ന്. നമ്മൾ ഒമ്പത് ഉണ്ടാക്കിയായിരുന്നു, അതിൽ അഞ്ചെണ്ണം രക്ഷിച്ചിട്ട് വീണ്ടും ഒരെണ്ണം മാത്രമേ രക്ഷിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ നടുക്കിലിരിക്കണത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ചൂടുണ്ട്, ഭയങ്കര ചൂടാ. ലൈറ്റായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്കറിയില്ല കേട്ടോ ടേസ്റ്റ് എങ്ങനെ. കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ. ജസ്റ്റ് വായിലേക്ക് വെക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാ.
മമ്മി.
ഓക്കെ ഗൈസ്, ഞാനൊന്നത് കുറിച്ച് നോക്കാം നോക്കട്ടെ.
അച്ചടിക്ക് വയലിടാന്.
എങ്ങനെയുണ്ട് അച്ഛാ ടേസ്റ്റ് പറഞ്ഞിട്ടോ?
സൂപ്പർ.
സൂപ്പറാണ് ഗൈസ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് സൂപ്പറായിട്ടാണ് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുണ്ടാക്കി കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെടുവാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല ഇത് ഇങ്ങനെ ഇരിക്കണ കാരണം. പക്ഷേ ആ അപ്പം നിങ്ങളിതൊന്ന് ട്രൈ നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഞാൻ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഔ, ഭയങ്കര ചൂട് ഗൈസ്, ഭയങ്കര ചൂടായിട്ട് പറിക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പം ജസ്റ്റ് ഓവനിൽ നിന്ന് എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് കേട്ടോ. ഗൈസ്, അടിപൊളിയാണ്. അപ്പം നമുക്ക് ഭയങ്കര ടേസ്റ്റിയായിട്ടാണ് തോന്നുന്നത്. അപ്പം നിങ്ങളെന്നാ ടേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ റിവ്യൂസ് അറിയിക്കണം ഞങ്ങളെ. അപ്പം നമുക്ക് ഇന്ന് ഓണത്തിന് സേവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇനിയും ഇങ്ങനത്തെ കുറേ റെസിപ്പീസുമായിട്ട് വരാം. അപ്പോൾ അതുവരെ please subscribe our channel. Okay, bye.